ഗാസയ്ക്ക് പിന്നാലെ ലെബനോനിലും ഇസ്രായേലിന്റെ അതിരൂക്ഷമായ വ്യോമാക്രമണം. കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയത് സമാനതകളില്ലാത്ത ആക്രമണമായിരുന്നു. ഹിസ്ബുള്ളയുടെ ഒരു പ്രധാനപ്പെട്ട പ്രാദേശിക കമാൻഡർ സക്കറിയ യഹിയയെ ഈ ആക്രമണത്തിൽ ഇസ്രായേലി സേന വധിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിന് നേരെയായിരുന്നു ഇസ്രായേലിന്റെ ഡ്രോൺ സ്ട്രൈക്ക് ഉണ്ടായത്, ഡ്രോൺ ആക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിലാണ് കാർ നിശേഷം കത്തിയമരുകയും സക്കറിയ യഹിയ കൊല്ലപ്പെടുകയും ചെയ്തത്. ലെബനോന്റെ തെക്കൻ പ്രദേശത്തെ തെക്കൻ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഒരു പ്രാദേശിക കമാൻഡർ തലവനായിരുന്നു സക്കറിയ യഹിയ. സക്കറിയ യഹിയ അടക്കം 3 ഹിസ്ബുള്ള ഭീകരന്മാരെയാണ് ഇസ്രായേലി സേന കഴിഞ്ഞ ദിവസം ആക്രമണത്തിലൂടെ വധിച്ചത്. ഗാസയിൽ തിരിച്ചുവരവിന്റെ പാതയിലാണ് ഹിസ്ബുള്ള, തിരിച്ചുവരവിനുള്ള പരിശ്രമത്തിലാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ ആ പരിശ്രമത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുകയാണ് ഇസ്രായേലി സേനയുടെ ഈ ആക്രമണങ്ങൾ. തെക്കൻ ലെബനോനിലെ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ഓപ്പറേഷൻ സെന്ററുകൾ, പ്രധാനപ്പെട്ട ആയുധ കേന്ദ്രങ്ങൾ, പ്രധാനപ്പെട്ട ഒളിത്താവളങ്ങൾ, പ്രധാനപ്പെട്ട റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകൾ, മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനുകൾ എല്ലാം തന്നെ ആക്രമിച്ച് ഭസ്മമാക്കുകയാണ് ഇസ്രായേലി സേന. ഇനി ഒരു തിരിച്ചുവരവ് ഹിസ്ബുള്ളയ്ക്ക് ലെബനോനിൽ ഉണ്ടാകരുത്. ഇനിയൊരു തിരിച്ചുവരവിന് ഹിസ്ബുള്ളയെ അനുവദിക്കരുത്. ഇതാണ് ഇസ്രായേൽ സേന തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തെക്കൻ ലെബനോനിലുടനീളം ഇസ്രായേലിന്റെ ഇടയ്ക്കിടെയുള്ള ആക്രമണം ഉണ്ടാകുന്നു. നമുക്കറിയാം, നിലവിൽ ഔദ്യോഗികമായി ഹിസ്ബുള്ളയ്ക്കും ഇസ്രായേലിനുമിടയിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിലുണ്ട്. എന്നാൽ ഈ വെടിനിർത്തൽ കരാറിനൊക്കെ തന്നെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് നേരെ നിരന്തരമായ ആക്രമണം നടത്തുകയാണ് ഇസ്രായേലി സേന. അതായത് ഇസ്രായേലിനെ ഹിസ്ബുള്ള ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ, ആക്രമിക്കാൻ പദ്ധതിയിടുമ്പോൾ, ആക്രമിക്കാനുള്ള നീക്കങ്ങൾ നടത്തുമ്പോൾ ഇസ്രായേൽ അത് അഡ്വാൻസായി തിരിച്ചാക്രമിക്കുന്നു. ഹിസ്ബുള്ളയുടെ എല്ലാ പരിശ്രമങ്ങളെയും, പുനരുജ്ജീവനത്തിന്റെ തിരിച്ചുവരവിന്റെ എല്ലാ പരിശ്രമങ്ങളെയും ഇല്ലാതാക്കുകയാണ് ഇസ്രായേലി സേന. നമുക്കറിയാം, കോടിക്കണക്കിന് രൂപയാണ് ഹിസ്ബുള്ളയ്ക്ക് വേണ്ടിയും ഹമാസിന് വേണ്ടിയും ഇറാൻ പുറത്തിറക്കിയിരിക്കുന്നത്. ഇറാന്റെ വലിയ സാമ്പത്തിക സൈനിക പിന്തുണയോടുകൂടി തിരിച്ചുവരവിനുള്ള ശ്രമത്തിലായിരുന്നു ഹിസ്ബുള്ള. എന്നാൽ ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഇസ്രായേലി സേന ഒരു ഘട്ടം വരെ നിർത്തിവച്ചിരുന്ന അവരുടെ വ്യോമാക്രമണങ്ങൾ വീണ്ടും പുനരാരംഭിച്ചു. ഇപ്പോൾ ഇതാ ഗാസയ്ക്ക് സമാനമായി ലെബനോനിലുടനീളം ഇസ്രായേലി സേനയുടെ ആക്രമണം നിരന്തരമായി നടക്കുകയാണ്. ഇസ്രായേലിന്റെ ഫൈറ്റർ ജെറ്റുകൾ ലെബനോന്റെ തലയ്ക്ക് മുകളിലെത്തി വളരെ കൃത്യമായ രീതിയിലുള്ള ബോംബിംഗ് നടത്തുന്നു, ഡ്രോൺ ആക്രമണം നടത്തുന്നു, അതുപോലെ മിസൈൽ ആക്രമണം നടത്തുന്നു, റോക്കറ്റ് ആക്രമണം നടത്തുന്നു. അങ്ങനെ ലെബനോനെ പൂർണ്ണമായും ഹിസ്ബുള്ള മുക്തമാക്കുക എന്നുള്ള വലിയ ലക്ഷ്യത്തിലേക്ക് പോവുകയാണ് ഇസ്രായേലി സേന. വെടിനിർത്തൽ, ഇസ്രായേലിന് ഹിസ്ബുള്ളയ്ക്കുമിടയിലെ വെടിനിർത്തലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് ഹിസ്ബുള്ളയുടെ നിരായുധീകരണമായിരുന്നു. ഹിസ്ബുള്ള ആയുധം താഴെ വയ്ക്കുമെന്നതായിരുന്നു. ഹിസ്ബുള്ള ആയുധം താഴെ വയ്ക്കുകയും പതിയെ പതിയെ ലബനോൻ ഭരണകൂടത്തിലെ ലബനോന്റെ ഔദ്യോഗിക സൈന്യം തെക്കൻ ലബനോൻ അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ഹിസ്ബുള്ള പരിപൂർണമായും ഇല്ലാതാവുകയും ചെയ്യുക എന്നതായിരുന്നു ഈ വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിബന്ധനകളിലൊന്ന്. എന്നാൽ അത് പൂർണ്ണമായും പാലിക്കാൻ ഹിസ്ബുള്ളയോ ലബനോൻ ഭരണകൂടമോ തയ്യാറായില്ല എന്നുള്ളതാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആക്ഷേപം. അതുകൊണ്ടാണ് തങ്ങൾ വീണ്ടും ആക്രമണം നടത്തുന്നത് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. എന്തായാലും ഇസ്രായേൽ ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നടിച്ചിരിക്കുകയാണ് തെക്കൻ ലെബനോനിലെ ഹിസ്ബുള്ള. ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ സേന തകർത്തിരിക്കുന്നു. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ഏറ്റവും പ്രധാനപ്പെട്ട എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ, ഹിസ്ബുള്ളയുടെ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ ഒരു പ്രധാനപ്പെട്ട പ്രാദേശിക കമാൻഡർ സക്കറിയ യഹിയ അടക്കമുള്ള 3 പേരെ ഇസ്രായേൽ സേന വധിച്ചിരിക്കുന്നു. ചില്ലിംഗ് വീഡിയോ ആണ് ഇസ്രായേൽ പുറത്തുവിട്ടിരിക്കുന്നത്. ഓടുന്ന കാറിനുള്ളിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നു. ഒറ്റ സ്ഫോടനത്തിൽ തന്നെ 3 ഭീകരന്മാർ, ഹിസ്ബുള്ള ഭീകരന്മാർ വധിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ലെബനനിൽ നിന്നും പുറത്തു വരുന്നത്. 2023 ഒക്ടോബർ 7-ന് ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം ആരംഭിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഹിസ്ബുള്ളയുടെ ശത്രുരാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ശത്രുക്കളിലൊരു ഭാഗമാണ് ഹിസ്ബുള്ള. എന്നാൽ 2023 ഒക്ടോബർ 7-ന് പിന്നാലെ നിരന്തരമായി ലെബനനിൽ നിന്നും വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരമായ വ്യോമാക്രമണം ഉണ്ടാകുന്നു, റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ ഈ റോക്കറ്റ് ആക്രമണങ്ങളിലും മിസൈൽ ആക്രമണങ്ങളിലും പൊറുതിമുട്ടി 50,000-ത്തോളം ഇസ്രായേലികൾ വടക്കൻ ഇസ്രായേലിൽ നിന്ന് വീട് ഒഴിഞ്ഞുപോയി പലായനം ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ മറ്റൊരു ഗത്യന്തരമില്ലാതെയാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേലി സേന ആക്രമണം ആരംഭിച്ചത്. പിന്നീട് 55-60 ദിവസം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു. ഹമാസിനെതിരെ വർഷങ്ങൾ നീണ്ട യുദ്ധമായിരുന്നുവെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയത് അതിരൂക്ഷമായ ആക്രമണമായിരുന്നു. 60 ദിവസം കൊണ്ട് ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞു. ഹസൻ നസറുള്ള എന്ന ഹിസ്ബുള്ളയുടെ തലവനെ അടക്കം വധിക്കുകയായിരുന്നു ഇസ്രായേലി സേന. ലെബനോനിൽ ബെയ്റൂട്ടിൽ നിരന്തരമായ ബോംബാക്രമണം ഇസ്രായേലി സേന നടത്തുന്നു. അങ്ങനെ ഹിസ്ബുള്ളയുടെ നടുവൊടിഞ്ഞ് ഹിസ്ബുള്ള ഇസ്രായേലിനോട് കരഞ്ഞ് കേണ് വീണ് വെടിനിർത്തലിന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിക്കുന്നു. അങ്ങനെ വെടിനിർത്തൽ പ്രാബല്യത്തിലിരിക്കവെയാണ് വീണ്ടും ഇറാന്റെ സഹായത്തോടുകൂടി ഒരു തിരിച്ചുവരവിന്, ഒരു പുനരുജ്ജീവനത്തിന് ഹിസ്ബുള്ള ശ്രമിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ഇസ്രായേലി സേന വീണ്ടും ഇതാ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക്, ലെബനന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, വടക്കൻ ലെബനനിൽ, തെക്കൻ ലെബനനിൽ, ബെയ്റൂട്ടിന് സമീപമൊക്കെ വലിയ ആക്രമണങ്ങൾ നടത്തുകയാണ്. പ്രധാനപ്പെട്ട എല്ലാ ഹിസ്ബുള്ള നേതാക്കന്മാരെയും ഇല്ലാതാക്കുകയാണ് എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്.
2023 ഒക്ടോബർ 7-ന് ഹമാസിനെതിരെ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ ആക്രമണം ആരംഭിക്കുന്നത്. പതിറ്റാണ്ടുകളായി ഹിസ്ബുള്ളയുടെ ശത്രുരാജ്യമാണ് ഇസ്രായേൽ. ഇസ്രായേലിന്റെ പ്രധാനപ്പെട്ട ശത്രുക്കളിലൊരു ഭാഗമാണ് ഹിസ്ബുള്ള. എന്നാൽ 2023 ഒക്ടോബർ 7-ന് പിന്നാലെ നിരന്തരമായി ലെബനനിൽ നിന്നും വടക്കൻ ഇസ്രായേലിന് നേരെ നിരന്തരമായ വ്യോമാക്രമണം ഉണ്ടാകുന്നു, റോക്കറ്റ് ആക്രമണം ഉണ്ടാകുന്നു. അങ്ങനെ ഈ റോക്കറ്റ് ആക്രമണങ്ങളിലും മിസൈൽ ആക്രമണങ്ങളിലും പൊറുതിമുട്ടി 50,000-ത്തോളം ഇസ്രായേലികൾ വടക്കൻ ഇസ്രായേലിൽ നിന്ന് വീട് ഒഴിഞ്ഞു പോയി പലായനം ചെയ്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒടുവിൽ മറ്റൊരു ഗത്യന്തരമില്ലാതെയാണ് തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേലി സേന ആക്രമണം ആരംഭിച്ചത്. പിന്നീട് 55-60 ദിവസം നീണ്ടുനിന്ന യുദ്ധമായിരുന്നു. ഹമാസിനെതിരെ വർഷങ്ങൾ നീണ്ട യുദ്ധമായിരുന്നുവെങ്കിൽ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ നടത്തിയത് അതിരൂക്ഷമായ ആക്രമണമായിരുന്നു. 60 ദിവസം കൊണ്ട് ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിക്കാൻ ഇസ്രായേൽ സേനയ്ക്ക് കഴിഞ്ഞു. ഹസൻ നസറുള്ള എന്ന ഹിസ്ബുള്ളയുടെ തലവനെ അടക്കം വധിക്കുകയായിരുന്നു ഇസ്രായേലി സേന. ലെബനോനിൽ, ബെയ്റൂട്ടിൽ നിരന്തരമായ ബോംബാക്രമണം ഇസ്രായേലി സേന നടത്തുന്നു. അങ്ങനെ ഹിസ്ബുള്ളയുടെ നടുവൊടിഞ്ഞ് ഹിസ്ബുള്ള ഇസ്രായേലിനോട് കരഞ്ഞ് കേണ് വീണ് വെടിനിർത്തലിന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിക്കുന്നു. അങ്ങനെ വെടിനിർത്തൽ പ്രാബല്യത്തിലിരിക്കവെയാണ് വീണ്ടും ഇറാന്റെ സഹായത്തോടുകൂടി ഒരു തിരിച്ചുവരവിന്, ഒരു പുനരുജ്ജീവനത്തിന് ഹിസ്ബുള്ള ശ്രമിക്കുന്നത്. ഇത് തിരിച്ചറിഞ്ഞ ഇസ്രായേലി സേന വീണ്ടും ഇതാ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക്, ലെബനന്റെ വിവിധ ഭാഗങ്ങളിലേക്ക്, വടക്കൻ ലെബനനിൽ, തെക്കൻ ലെബനനിൽ, ബെയ്റൂട്ടിന് സമീപമൊക്കെ വലിയ ആക്രമണങ്ങൾ നടത്തുകയാണ്. പ്രധാനപ്പെട്ട എല്ലാ ഹിസ്ബുള്ള നേതാക്കന്മാരെയും ഇല്ലാതാക്കുകയാണ് എന്ന വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്.